ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരം തയ്യാറാക്കുന്നതായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കുന്നതായിട്ടുള്ള ഒരു ചട്നിയുടെ പ്രിപ്പറേഷനാണ്. നമുക്കറിയാം, നമ്മുടെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കോമൺ ആയിട്ട് സ്ഥിരം തയ്യാറാക്കുന്നതാണ് ചട്നി എന്നുള്ളത്. പക്ഷേ ആ ഒരു ഓരോ തരത്തിലുള്ള ചട്നിക്കും പല പല ചേരുവകളായിരിക്കും നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് നമ്മുടെ ഇഡ്ഡലിക്ക് മോസ്റ്റ്ലി ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള രുചികരമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ചട്നിയുടെ പ്രിപ്പറേഷനാണ്. വൈറ്റ് കളറിലുള്ള വെള്ള കളറിലുള്ള ചട്നിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഇഡ്ഡലിക്ക് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതായിട്ടുള്ള നല്ല വെള്ള ചമ്മന്തി ഉണ്ടല്ലോ, വെള്ള ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് ഫ്രഷായിട്ട് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ എടുക്കുമ്പോൾ അതിൽ ആ ഒരു വൈറ്റ് കളറ് നന്നായിട്ട് വരുന്ന രീതിയിൽ തന്നെ എടുക്കാൻ നോക്കണം. അതിൽ വന്നിട്ട് ആ തേങ്ങ അടി ആ ഒരു ചേർത്ത് തിരികിയാൽ നമ്മുടെ ആ ചമ്മന്തിക്ക് ആ ഒരു വൈറ്റ്നെസ് കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് കഴിയുന്നതും ആ ഒരു രീതിയിൽ തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ഇതുപോലുള്ള ഈ ഒരു അളവിനുള്ള ചെറിയ ഉള്ളിയും അതുപോലെ ഈ ഒരു അളവിനുള്ള ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ തൈര്. അതെന്തിനാ, ഒരു ചെറിയൊരു പുളിക്കും അതുപോലെ തന്നെ ചമ്മന്തി കുറച്ച് ആ ഒരു വെള്ള കളറ് നമുക്ക് കിട്ടും. നല്ല വെള്ള കളറിൽ കിട്ടുന്ന ചമ്മന്തിയായിരിക്കും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നല്ല പോലെ, അതായത് നിങ്ങൾക്ക് കുറച്ച് തരിതരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാം. ആദ്യം വെള്ളം ചേർക്കാതെ കുറച്ചൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം വെള്ളം ആവശ്യത്തിന് ചേർത്ത് ചേർത്ത് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. നല്ലപോലെ തന്നെ അരച്ചു കഴിഞ്ഞു. ചെറിയൊരു തരിതരിപ്പോടുകൂടെ അരച്ചു. നമുക്ക് ഇത് ഒരു ബൗളിലോട്ട് തന്നെ അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നമുക്ക് കുറച്ച് നമ്മൾ അരച്ചു വെച്ച തേങ്ങയിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് മുളക്, അതായത് പച്ചമുളകാണ് നമ്മളിതിൽ ചേർക്കാൻ പോണത്. പച്ചമുളക് നമുക്ക് രണ്ടെണ്ണം ഇതിലോട്ട് നമുക്ക് ഒന്ന് ചതച്ചിട്ട് ചേർക്കാവുന്നതാണ്. പച്ചമുളക് നല്ലപോലെ തന്നെ അരഞ്ഞു വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ആദ്യം തന്നെ ഇതിൽ കൂടെ ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിലേക്ക് നമുക്ക് ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇഡ്ഡലിയിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് അതനുസരിച്ച് വേണം ചേർക്കാനായിട്ട്, അത് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ചെറിയൊരു തരിതരിപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതെങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു ഇഷ്ടം അതനുസരിച്ച് എടുക്കുക. തരിതരിപ്പ് വേണ്ട എന്നുള്ളവർക്ക് ആദ്യമേ തന്നെ ചേർത്ത് അരയ്ക്കാവുന്നതാണ്. അപ്പം നമ്മളിത് അരച്ചു കഴിഞ്ഞു, ഇതിലോട്ട് ചേർക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് പച്ച കളറിൽ സാധാരണ വരില്ല, ആ ഒരു ഗ്രീൻ കളർ ഇതിൽ അത്രത്തോളം വരത്തില്ല. നമ്മൾ മുളക് അരയ്ക്കുമ്പോൾ എത്രയായാലും മുളകിൻ്റെ ഒരു കളർ കൂടെ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വരും. അത് വരാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പം അത്ര ഒരു ആ ഒരു ഗ്രീൻ കളർ കാണത്തില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കടു താളിക്കേണ്ടതാണ് ഈ ഒരു സമയം. അപ്പോൾ നമ്മളിത് ഈ ഒരു ചട്നി വന്നിട്ട് നമ്മൾ ആ ഒരു കടുക് താളിച്ച് അതിലോട്ട് ചേർക്കുന്നില്ല. കണ്ടോ, ഇപ്പോൾ കണ്ടോ ചമ്മന്തി വന്ന് വൈറ്റ് കളർ നല്ലതായിട്ട് ആ ഒരു പ്യുവർ വൈറ്റാണ്, ഒരുപാട് ഗ്രീൻ കളർ ഇതിൽ ചേർന്ന് വന്നിട്ടില്ല. അപ്പം ഇനി നമുക്ക് കടുക് താളിച്ചിട്ട് വരാം. ഇനി നമുക്ക് ഇതിന് കടുക് താളിക്കാനായിട്ട് കുറച്ച് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാം. അതും പ്യുവറായിട്ടുള്ള ആ ഒരു ഓയിൽ തന്നെ എടുക്കണം, പഴകിയ എണ്ണ എടുക്കരുത്. ഇതിലേക്ക് നമുക്ക് ഇനി ഒരല്ലി നമുക്ക് ചെറിയ ഉള്ളി കൂടെ ഒന്ന് നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വറ്റൽ മുളക് കൂടെ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് കറിവേപ്പിലയാണ്. നമ്മൾ കടുവറുത്ത സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ആ ഒരു ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്കിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും അതിൻ്റെ കൂടെ നമുക്ക് നല്ല വെളുത്ത ആ ഒരു തേങ്ങാ ചമ്മന്തിയും. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.